ചരിത്രപ്രസിദ്ധമായ മട്ടന്നൂർ പരിയാരം മഖാം ഉറൂസ് മുബാറക്കും മതപ്രഭാഷണവും ഈ മാസം 23 മുതൽ 27 വരെ നടക്കും. 23-ന് രാവിലെ 9-ന് മഹല്ല് പ്രസിഡന്റ് എം.കെ. മുഹമ്മദ് പതാക ഉയർത്തും. രാത്രി 7-ന് പാണക്കാട് സയ്യിദ് മുഈൻ ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ മട്ടന്നൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മതപ്രഭാഷണ വേദികൾ ഉറൂസ് കമ്മിറ്റി പ്രത്യേകമായി ഒരുക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസമായ ഏപ്രിൽ 24 വ്യാഴാഴ്ച മഖാമിൽ എല്ലാ മാസവും നടക്കുന്ന മജ്ലിസുന്നൂർ സ്വലാത്ത് വാർഷികവും അതോടനുബന്ധിച്ച് നടക്കുന്ന മതപ്രഭാഷണ വേദിയിൽ കേരളത്തിലെ പ്രഗത്ഭനായ പണ്ഡിത പ്രഭാഷകൻ ഉസ്താദ് അഡ്വക്കേറ്റ് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി ഉമ്മത്തിന്റെ ഒരുമ എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്യും. ഏപ്രിൽ 25 വെള്ളിയാഴ്ച രാത്രി 7 മണിക്ക് നടക്കുന്ന മതപ്രഭാഷണ വേദിയിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് യഹിയ ബാഖവി പുഴക്കര മനസ്സമാധാനം അള്ളാഹുവിലൂടെ എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് സംസാരിക്കും.
ഉസ്താദ് ഉമൈർ ദാരിമി വെള്ളായിക്കോട് മുഖ്യപ്രഭാഷണം നടത്തും. 24-ന് രാത്രി 7-ന് മജ്ലിസുന്നൂറും സ്വലാത്ത് വാർഷികവും നടക്കും. റാഷിദ് ദാരിമി വാളാട് നേതൃത്വം നൽകും. ഉസ്താദ് അഡ്വക്കേറ്റ് ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി ഉമ്മത്തിന്റെ ഒരുമ എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തും. 25-ന് ഉസ്താദ് യഹ്യ ബാഖവി പുഴക്കര പ്രഭാഷണം നടത്തും. 26-ന് രാത്രി 7-ന് നടക്കുന്ന ഇഷ്ക് മജ്ലിസിന് ഉസ്താദ് അൻവർ അലി ഹുദവി നേതൃത്വം നൽകും. 27-ന് സമാപന സമ്മേളനവും കൂട്ടുപ്രാർത്ഥനയും നടക്കും. ഉസ്താദ് മുസ്തഫ ഹുദവി ആക്കോട് മുഖ്യപ്രഭാഷണം നടത്തും. സമാപന ദിവസം അന്നദാനം ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ മഹല്ല് പ്രസിഡന്റ് എം.കെ. മുഹമ്മദ്, റഷീദ് ദാരിമി വാളാട്, അഷ്റഫ് മണലിൽ, പി റഷീദ്, പി.പി. ലത്തീഫ് എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.